ഹലോ ഫ്രണ്ട്സ്, അരിപ്പൊടി കൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഇപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടി ചൂടാക്കി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. എണ്ണ ചൂടായതും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കണം. ഞാൻ കുറച്ച് കറിവേപ്പില മുറിച്ച് ചേർത്തു. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലെടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി ആണെങ്കിലും ചെറുതായിട്ട് മുറിച്ചത് ചേർക്കാം. അപ്പോൾ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തു. ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയാൽ മതിയാവും. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് പൊടി ചേർത്തു. ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് അതും കൂടി ചേർത്തു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വഴറ്റി കൊടുക്കുക. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി ചൂടാറാൻ വെക്കണം. അപ്പോൾ നേരത്തെ തന്നെ രണ്ട് ഗ്ലാസ് ഇടിയപ്പ പൊടി അതിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് തിളച്ച വെള്ളം കൊണ്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടിയപ്പത്തിന് കുഴക്കണ ആ രീതിയിൽ തന്നെ കുഴച്ച് സോഫ്റ്റായിട്ട് വെക്കുക. ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരകിയതും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർത്തും. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചൂടാറി കഴിഞ്ഞാൽ അതും കൂടി ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് രാവിലെ പെട്ടെന്ന് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സീസൺ വണ്ണിലെ പതിനൊന്നാമത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു ചെറിയ ബൗളിൽ ഞാൻ വെള്ളം എടുത്ത് ആ വെള്ളത്തിൽ കൈ നനച്ച് കുറച്ച് കുറച്ചായിട്ട് മാവെടുത്ത് ഉരുളകളാക്കി എടുക്കണം. അപ്പം എല്ലാം ഇതേപോലെ ഉരുളകളാക്കി ഇഡ്ഡലി വേവിക്കുന്ന ആ പാത്രത്തിൽ വെച്ച് ഞാൻ വേവിച്ചെടുത്തു. ഇപ്പം നേരത്തെ തിളച്ച വെള്ളം കൊണ്ട് നമ്മൾ കുഴച്ചത് കൊണ്ട് അഞ്ച് മിനിറ്റ് മതിയാവും ഇത് വേവാൻ. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ വേവിച്ചെടുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ്? അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ രാവിലെ സ്കൂളിൽ പോണ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായി തേങ്ങ ചട്നിയോ സാമ്പാറോ ചിക്കൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാം. ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഓക്കെ.